ഖത്തർ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം, വാണിജ്യ വ്യവസായം തുടങ്ങിയ സുപ്രധാന വകുപ്പുകളിലാണ് അഴിച്ചുപണി നടത്തിയത്.
പുതിയ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ സഹമന്ത്രിയുമായി നിലവിലെ അമീരി ദിവാൻ ചീഫ് ഷെയ്ഖ് സൗദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയെ നിയമിച്ചു. അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി പദവി വഹിച്ചിരുന്ന ലുൽവ ബിൻ റാഷിദ് അൽ ഖാത്തിറാണ് പുതിയ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. പൊതുജനാരോഗ്യ മന്ത്രിയായിരുന്ന ഡോക്ടർ ഹനാൻ മുഹമ്മദ് അൽ കുവാരിയെ മാറ്റി ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി CEO ആയ മൻസൂർ ബിൻ ഇബ്രാഹിം അൽ മഹ്മൂദിന് ചുമതല നൽകി. Sheikh Faisal bin Thani bin Faisal അൽഥാനിയാണ് വാണിജ്യ വ്യവസായ മന്ത്രി. Sheikh Muhammad bin Abdullah bin Muhammad അൽത്താനിക്കാണ് ഗതാഗത വകുപ്പിന്റെ ചുമതല. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയാണ് മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച ഉത്തരവിറക്കിയത്. പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. Media one, Doha.